Hello dear friends, Onam എത്താറായില്ലേ? നമുക്കിന്നൊരു മാങ്ങാക്കറിയിൽ തുടങ്ങാം. ഞാൻ ഒരു കിലോ മാങ്ങയാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. ഇത് നീളത്തിൽ അരിയുക. ഇതിലാവശ്യത്തിന് ഉപ്പും ചേർത്ത് ഒരു പതിനഞ്ച് മിനിറ്റ് നമുക്ക് വയ്ക്കാം. ചട്ടി ചൂടായി വന്നു. ഇനി നമുക്കിതിലേക്ക് നല്ലെണ്ണ ഒഴിക്കാം. നല്ലെണ്ണ ഏകദേശം ഒരു അഞ്ച് സ്പൂൺ, അഞ്ച് മുതൽ ഏഴ് സ്പൂൺ വരെ ഒഴിക്കാം. ഇതിലേക്ക് നമുക്ക് കടുക് ചേർക്കാം. ഒരു ഒന്നര സ്പൂണോളം കടുക് ചേർക്കാം. ഇതിലേക്ക് നമുക്കൊരു കടുക് പൊട്ടി വരുമ്പോഴത്തേക്കും ഒരു പത്ത് വറ്റൽമുളക് ചേർക്കാം. ഒപ്പം കുറച്ച് കറിവേപ്പില. വറ്റൽമുളക് മുറിച്ചിട്ടിട്ടില്ല, ഇങ്ങനെ തന്നെ കിടന്നോട്ടെ. ഇതിലേക്ക് നമുക്കൊരു പത്തല്ലി വെളുത്തുള്ളി ചേർക്കാം. വെളുത്തുള്ളി ഒന്ന് വഴണ്ട് വരുന്നവരെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് പത്ത് സ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു സ്പൂൺ കടുകും ഒരു സ്പൂൺ ഉലുവ പൊടിച്ചതുമാണ്. ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ചേർത്താൽ മതി, കാരണം പൊടികൾ ചേർക്കുന്ന സമയം പെട്ടെന്ന് കരിഞ്ഞു പോകും. അതുകൊണ്ട് ഞാനിപ്പോൾ ഗ്യാസ് ഓഫ് ചെയ്തിട്ട് നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒന്നര സ്പൂൺ കായം ചേർക്കണം. റെക്കോർഡിങ് ആവാത്തതാണ്, ഒരു സ്പൂൺ ഞാൻ ഓൾറെഡി ചേർത്തതാണ്. ഇതിലേക്ക് മുക്കാൽ കപ്പ് വിനാഗിരി ഒഴിക്കുക. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങാ കഷ്ണം ഉപ്പോടുകൂടി, ഉപ്പൊക്കെ അതിൽ നിന്ന് നീരിറങ്ങി വന്നിട്ടുണ്ട്, അതോടുകൂടി തന്നെ നമുക്കതിനകത്ത് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഈ സമയം നമുക്ക് സ്റ്റൗ ഓൺ ചെയ്ത് കൊടുക്കാവേ. നമ്മുടെ മാങ്ങാ അച്ചാർ റെഡിയായി കഴിഞ്ഞു. ഈ സമയം നിങ്ങൾ ഉപ്പ് നോക്കിക്കൊള്ളാം. ഉപ്പ് കുറവുണ്ടെങ്കിൽ ഈ സമയം ചേർത്ത് കൊടുക്കാം. പിറ്റേ ദിവസം ആകുമ്പോഴത്തേക്കും ഇതിൽ നിന്ന് ഉപ്പിൻ്റെ നീരൊക്കെ ഇറങ്ങി നല്ലൊരു ടേസ്റ്റിലെത്തിയിട്ടുണ്ടാവും. കുറച്ചുകൂടെ അങ്ങ് ലൂസാകും. ഗ്യാസ് ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ മാങ്ങാക്കറി റെഡിയായിട്ടുണ്ട്. സദ്യയ്ക്ക് വിളമ്പുന്ന ഇനം മാങ്ങാക്കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank you.